പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കോട്. ഇന്ന് ഫിലോസഫിയും രാഷ്ട്രീയവും മോട്ടിവേഷനും ഒന്നുമല്ല പറയുന്നത്. അതിനേക്കാളൊക്കെ നമ്മുടെ ജീവിതത്തെ, ആരോഗ്യത്തെ സഹായിക്കുന്ന, ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ആളെ പരിചയപ്പെടുത്തുകയാണ്. ഇയാളെ എല്ലാവർക്കും അറിയാം, മലയാളികൾക്ക് പ്രത്യേകിച്ചറിയാം, വെരി ഫെമിലിയർ. ബട്ട് നമ്മൾ ഇദ്ദേഹത്തിന് അത്ര പ്രാധാന്യവും സ്നേഹവും ആദരവും നൽകുന്നുണ്ടോ? ഇതാണ് മുരിങ്ങ. നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ട്. ഇപ്പോൾ പല വീടുകളിലും ഇല്ല, പക്ഷെ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, ഈ മുരിങ്ങയെക്കുറിച്ച് ഏറ്റവും പുതിയ ഗവേഷണങ്ങൾ നടത്തിയിട്ട് ശാസ്ത്രജ്ഞന്മാരൊക്കെ ഷോക്കായി പോയിരിക്കുകയാണ്. കാരണം പല രാജ്യങ്ങളിലും ട്രീ ഓഫ് ലൈഫ് എന്നാണ് മുരിങ്ങ അറിയപ്പെടുന്നത്. മിറാക്കിൾ ട്രീ എന്നും പറയുന്നുണ്ട്. It is packed with protein, highly protein enriched ആണ് മുരിങ്ങ. അമിനോ ആസിഡ്സ് ഉണ്ട്, 27 വൈറ്റമിൻസ് ഉണ്ട്, 46 ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. Okay, calcium, iron, B vitamin, vitamin C, potassium, magnesium. മാത്രമല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി മെഡിസിനും കൂടിയാണത്. ഇത് ഫുഡാണ് as well as very good മെഡിസിനാണ്. Fighting nutrients എന്ന് പറയുന്നതിൽ ഉള്ള അകപ്പെടുന്ന ഫൈറ്റോ ന്യൂട്രിയൻസ് ധാരാളമായിട്ട് ഇതിലുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ആൻറ്റി ബാക്ടീരിയൽ കോമ്പൗണ്ട്സ് മുരിങ്ങയിൽ ഇഷ്ടം പോലുണ്ട്. മാത്രമല്ല നമ്മുടെ ലൈംഗിക ആരോഗ്യത്തെയും എൻഹാൻസ് ചെയ്യുന്നതിൽ മുരിങ്ങയ്ക്ക് കാര്യമായ പങ്ക് വഹിക്കാൻ കഴിയും. ഇതൊരു എനർജി ബൂസ്റ്റാണ്. ഇത് ബ്ലഡ് ഷുഗറിനെ നന്നായിട്ട് ബാലൻസ് ചെയ്യും, റെഗുലേറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ധാരാളമായിട്ട് മുരിങ്ങയിലുണ്ട്. അത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, മുരിങ്ങയിൽ എന്തുണ്ട്? ആൻറ്റി ഏജിങ്. നമ്മളെ പെട്ടെന്ന് വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ മനുഷ്യർക്ക്, നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടും ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൊണ്ട്. ഇതിനെ വളരെയധികം കൺട്രോൾ ചെയ്തിട്ട് നമ്മുടെ യുവത്വത്തെ നിലനിർത്താൻ ഒരു പരിധിവരെ മുരിങ്ങയ്ക്ക് കാര്യമായ റോള് വഹിക്കാനുണ്ട് നമ്മുടെ ലൈഫിൽ. മറ്റൊന്ന്, ബ്ലഡ് പ്രഷറിനെ റെഗുലേറ്റ് ചെയ്യും, റെഡ്യൂസ് ചെയ്യും മുരിങ്ങ. സ്ഥിരമായിട്ട് മുരിങ്ങ കഴിക്കുന്നവർക്ക് ബ്ലഡ് പ്രഷർ പെട്ടെന്ന് കൂടുകയില്ല, അതിന് റെഡ്യൂസ് ചെയ്യും.
പ്രധാനപ്പെട്ട ഒരു വർക്ക് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് കഴിക്കുന്നവർക്കൊക്കെ അറിയാം, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുകയില്ല മുരിങ്ങ കഴിക്കുന്നത്. നമ്മളൊന്ന് കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, എല്ലാ രോഗങ്ങളുടെയും മാതാവ് ആരാ പറയൂ? വയറാണ്. വയറാണ് എല്ലാ രോഗങ്ങളുടെയും പ്രഭവകേന്ദ്രം, സോഴ്സ്. അതിൻ്റെ കാരണം എന്താ? ഇൻഡൈജഷൻ. അതിൻ്റെ കാരണം എന്താ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ. അപ്പോൾ മുരിങ്ങ നമ്മുടെ ഒരു ഭക്ഷണത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയൊരു മേജർ പ്രോബ്ലമായ ഇൻഡൈജഷൻ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യുകയും കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കുകയും കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നൊരു സംഗതി മുരിങ്ങ കഴിക്കുന്നവർക്കുണ്ടാവില്ല. മുരിങ്ങയിൽ ചീരയിൽ ഉള്ളതിനേക്കാൾ 6 മടങ്ങ് അയണും പാലിലുള്ളതിനേക്കാൾ 8ഓ 10ഓ മടങ്ങ് കാൽഷ്യവുമുണ്ട് എന്നുകൂടെ നിങ്ങൾ അറിയണം കേട്ടോ. മറ്റൊന്ന്, കൊളസ്ട്രോൾ ലെവലിനെ നന്നായിട്ട് ഡിക്രീസ് ചെയ്യാൻ മുരിങ്ങയ്ക്ക് കഴിയും. മാത്രമല്ല നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് മുരിങ്ങ ഒരു കിക്ക് സ്റ്റാർട്ടാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുരിങ്ങയെ ബഹുമാനിക്കുക, ആദരിക്കുക, പരമാവധി കഴിക്കുക. ഫ്ലാറ്റ് ജീവിതത്തിലാണ് ഇന്നിപ്പോൾ അധികം ആളുകൾ, നഗരജീവിതം. ഇടയ്ക്കൊക്കെ ഗ്രാമങ്ങളിലേക്കൊന്ന് പോയിട്ട് മുരിങ്ങ വളരുന്ന വീടുകളുണ്ട്, ധാരാളം മുരിങ്ങ വളർത്തുന്ന വീടുകളുണ്ട്. കമേഴ്ഷ്യലായിട്ടല്ല, അല്ലാതെ അവരുടെ നിന്ന് മുരിങ്ങ വാങ്ങുക. എന്തെങ്കിലുമൊക്കെ ഒരു 5 രൂപയോ 10 രൂപയോ കൊടുത്തിട്ട് കുറച്ച് മുരിങ്ങ വാങ്ങുക. അത് ആഴ്ചയ്ക്ക് 2ഓ 3ഓ തവണയൊക്കെ കഴിക്കുക. Health is wealth. ഈ അക്ബർ സ്നേഹക്കൂടിന് എന്നും പറയാനുള്ളത് ഹെൽത്ത് is wealth. എൻ്റെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ആരോഗ്യബോധം എല്ലാവർക്കും ഉണ്ടാവട്ടെ. Thank you very much.